നമസ്കാരം. കുറച്ച് കൊല്ലം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ഒരു സ്ഥലത്ത് ഒരു ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കേണ്ടി വന്നു. അവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ അതിൻ്റെ ഉദ്ഘാടകനാകേണ്ടിയും വന്നു. ഉദ്ഘാടന പ്രസംഗം നടത്തണമല്ലോ. അപ്പോൾ ഞാൻ ഉദ്ഘാടന പ്രസംഗം ഇങ്ങനെ നടത്തുന്ന സമയത്ത് ഈ വൈവിധ്യങ്ങളുടെ കാലം, അതിൻ്റെ ഒരു പ്രാതിനിധ്യം ഒക്കെയാണ് നമ്മുടെ നാട് എന്നാണ് ഞാൻ സമർത്ഥിച്ചത്. അതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ടാകും. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞ ഓണമാണ്. ഓണം വിവിധ നാടുകളിൽ, ഇപ്പം മലബാറിൽ, മലബാറിൽ മുഴുവനില്ല, ഇപ്പം എനിക്കൊന്ന് വടക്കൻ, എക്സ്ട്രീം വടക്കൻ കേരളത്തിൽ മാഹിപ്പുഴേൻ്റെ അപ്പുറത്ത് ചിക്കനൊക്കെയുള്ള ഓണാണ്, നോൺവെജ് ഓണാണ്. എന്നാൽ അതിൻ്റെ ഇപ്പുറം കേരളത്തിൻ്റെ തെക്കോട്ട് വരുന്തോറും വളരെ സംശുദ്ധമായ വെജിറ്റേറിയൻ ഓണമാണ്. അപ്പോൾ ഈ വൈവിധ്യത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ പോയ സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ഈ നോണില്ലാത്ത ഓണം കഴിക്കുന്ന കാര്യം സ്വപ്നം കാണാൻ പറ്റില്ല. അത് ഓണം ഇല്ല. അപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഈ വർഷം എൻ്റെ ആരെങ്കിലും മരിച്ചു എന്ന് വെച്ചോ, അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഓണമില്ല. ഓണമില്ല എന്ന് പറഞ്ഞാൽ എന്താ? ചിക്കൻ ഇല്ലാത്ത സാധാരണ സദ്യേൻ്റെ എല്ലാ സദ്യേൻ്റെ ഘടകമൊന്നും ഉണ്ടാവില്ല, ഇലയിൽ ചോറൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയാണ്. ചിക്കൻ ഉണ്ടാവില്ല, കാരണം മരിച്ചു, അതുകൊണ്ട് നമുക്ക് ഓണമില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു ഓണാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ പരിപാടി പ്രസംഗം അവസാനിപ്പിച്ചു. അവിടെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ ഇഷ്ടമായി. എല്ലാവരും പലരും എന്നോട് വന്ന് പറഞ്ഞു, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ ഓണാഘോഷം ബാക്കി പരിപാടികളിലൂടെ ഞാനും പോയി. കുറച്ച് കാലം കഴിഞ്ഞ് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പം എൻ്റെ ഒരു സുഹൃത്ത് എന്നെ കാണാനിടയായി. അപ്പോൾ എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? അപ്പം അയാളുടെ വീട്ടിൽ, എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ഇത് കേട്ട ഒരാൾ, അവിടെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, പക്ഷേ ചില ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ഒരാൾ അവിടെ എന്തോ വർക്കിന് വേണ്ടി മൂപ്പരുടെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അവിടെ വീട്ടിൽ പോയിട്ട് ഇയാളോട് പറഞ്ഞാണ്, നിൻ്റെ സുഹൃത്തുണ്ടല്ലോ അവൻ, അയാൾ വെറും വൃത്തികെട്ടവനാണ്, അയാൾ നമ്മളെ എവിടെ ഓണത്തിന് ചിക്കൻ കൂട്ടാൻ പറയാണ്, അയാൾ മറ്റേതാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, നീ അങ്ങനെ അവിടെ പോയിട്ട് പറയാൻ പാടുണ്ടോ, അവരെ ആൾക്കാരുടെയൊക്കെ വിഷമം മനസ്സിലെ വികാരത്തിന് മുറിപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. ഞാനപ്പോൾ ആലോചിച്ചു, അപ്പോൾ ചിക്ക് എൻ്റെ വികാരോ, നമ്മളെ സംസ്കാരത്തിനും വികാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ എന്താണ് അതിൻ്റെ പ്രശ്നം, അതിനൊരു അഭയസ്ഥാനമൊക്കെ വേണമല്ലോ. അപ്പം ഞാൻ അവനോട് പറഞ്ഞത് അങ്ങനെയല്ല, ഇത് വൈവിധ്യങ്ങളുടെ ഒരു നാടാണ്. നമ്മൾ അങ്ങനെ പറയും, ഇവരിങ്ങനെ പറയും, മറ്റവരങ്ങനെ പറയും, വേറൊരു വിഭാഗം ഇങ്ങനെ പറയും. നമ്മളതിനൊക്കെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അല്ലാതെ ഒരാളുടെ ഇഷ്ടത്തെ എൻ്റെ ഇതിനെ മുറിവേൽപ്പിക്കുകയാണ്, നിൻ്റെ ഇഷ്ടം ഈ നാട്ടിൽ പാടില്ല എന്ന് പറയുന്നതല്ല. എല്ലാം കൂടി മുന്നോട്ട് കൊണ്ടുപോകലാണല്ലോ. അപ്പം അത് നമ്മുടെ നാട്ടിൽ വടക്കൻ കേരളത്തിൽ ചിക്കൻ ഇല്ലാതെ ഓണമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ ചെറുപ്പകാലത്തൊക്കെയാണ് വീട്ടിൽ തന്നെ ഒരു കോഴീനെ വളർത്തും. ഞങ്ങൾ ഓണത്തിന് കണക്കാക്കി ഒരു കോഴീനെ വളർത്തും. അങ്ങനെ ഓണ ദിവസം അതിനെ കൊന്ന് കറി വെക്കും. ഇപ്പം എന്ന് പറഞ്ഞാൽ അതൊക്കെ മാറി, വീട്ടിൽ കോഴീനെ വളർത്തുന്നതൊക്കെ അപൂർവമായിട്ടുള്ളൂ. നാട്ടിൽ തന്നെ ഈ ചിക്കൻ കടകൾ ഉണ്ടല്ലോ, അതിഷ്ടം പോലെ വന്നു. ഓണത്തിൻ്റെ അന്നത്തെ രാവിലത്തെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി ചിക്കൻ. അന്നൊക്കെയാണെങ്കിൽ കോഴിനെ കൊല്ലണം, നാട്ടിലിങ്ങനെ കോഴിനെ പിടിച്ച് കൊല്ലണം, എന്നിട്ട് അതിനെ തൊപ്പിട്ടൊക്കെ കളഞ്ഞ് അതിനെ കറി വെക്കാനുള്ള പരുവത്തിലാക്കി അമ്മക്ക് കൊടുക്കണം. എന്നിട്ട് ഈ കറിക്ക് വേണ്ടി കാത്തിരിക്കും. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഘട്ടത്തിൽ നമ്മൾ പ്രധാന പരിപാടി രാവിലെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നേരെ എൻ്റെ നാട്ടിലാണെങ്കിൽ മുഴക്കോത്ത് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ചിക്കനുള്ള കടയുണ്ട്. ആ കടയിൽ ബാലകൃഷ്ണേട്ടൻ്റെയൊക്കെ കടയുണ്ട്. അവിടെ പോയി നല്ല തിരക്കായിരിക്കും. ചിക്കൻ ചിലപ്പോൾ വൈകിയാൽ കിട്ടുമെന്നില്ല, അതുകൊണ്ട് ഒരു ഏഴര ആകുമ്പം തന്നെ പോകും. ചിക്കൻ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് റെഡിയാക്കുക. ഇതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അല്ലാത്ത സംസ്കാരവും അങ്ങനെയാണ്. ഇത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളത് പ്രധാനമാണ്. ചിലപ്പോൾ നിങ്ങൾ അകലെ നിന്ന് നമ്മൾ വായിച്ചിട്ടോ കേട്ടിട്ടോ ഒക്കെ ഉണ്ടാവും ഇങ്ങനെ അല്ലാത്ത പരസ്പര വിരുദ്ധമായ സംസ്കാരത്തിൻ്റെ ആളുകൾ. ഇപ്പം ഞാൻ വേറൊരു നാട്ടിലെ സംസ്കാരം കേട്ടിട്ടുണ്ടാവും, എൻ്റെ നാട്ടിലെ സംസ്കാരം വേറൊരാൾ കേട്ടിട്ടുണ്ടാവും. ഇതെല്ലാം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം ഒരു ഓണത്തിൻ്റെ ചിന്തകൾ പങ്കുവെക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്നതാണ്. ഓണത്തിന് നമ്മൾ നാട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയാണ് ചിക്കൻ ഓണം എന്ന് പറയുന്ന നോൺ വെജ് ഓണമാണ് വടക്കൻ കേരളത്തിൽ ഉള്ളത്. അത് ഈ പഴയ കാലത്തൊന്നും ഇങ്ങനെ അധികം വീട്ടിൽ ചിക്കനൊന്നും വെക്കൂല, എപ്പോഴെങ്കിലാണ് ചിക്കൻ കറിയൊക്കെ കിട്ടുക. അപ്പോൾ നമുക്ക് സ്വപ്നം കാണുന്നത് രണ്ട് ഉത്സവങ്ങളാണ്, ഒന്ന് വിഷു, ഒന്ന് ഓണം. വിഷുവിനും ഓണത്തിനും ചിക്കൻ ഇല്ലാതെ <laughs> നമ്മൾ ജീവിതമില്ല. ചിക്കൻ ഇല്ല എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ കണക്ക് എന്തെങ്കിലും ആ വർഷം നമുക്ക് ഓണാഘോഷം ഉണ്ടാവില്ല, അല്ലെങ്കിൽ വിഷു ഉണ്ടാവില്ല, ആരെങ്കിലും മരിച്ചിട്ടുണ്ടാവും, അങ്ങനെയൊക്കെയാണ് പോവുക. പക്ഷേ പുതിയ കാലത്ത് മാറുന്ന സാർവദേശീയമായി ഏകീകരിക്കപ്പെട്ട അല്ലെങ്കിൽ സാ അത്തരത്തിലുള്ള ചിന്തകളൊക്കെ വരുന്നുണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ അവരൊക്കെ പറയും, അത്തരം ചിന്തക്കാർ പറയും അയ്യോ ഇത് ദൈവത്തിന് പറ്റില്ല എന്നുള്ള പുതിയ ചിന്തകൾ കൊണ്ടുവരാൻ ശ്രമിക്കും. പക്ഷേ അതിതുവരെ ഈ കാര്യത്തിൽ ഏശിയിട്ടില്ല. അതിലേക്ക് അങ്ങ് കടന്ന് കയറി കടന്ന് ചെന്ന് ഇത് കഴിക്കരുത് എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നൊരു കാലം വരുമായിരിക്കും, നമുക്കറിയില്ല. എന്തായാലും അതുവരെ എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ ശീലത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യം. അത് ഈ ഓണാഘോഷത്തിൻ്റെ പ്രത്യേക വൈവിധ്യമായ കേരളത്തിൻ്റെ സ്വഭാവം നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. യഥാർത്ഥത്തിൽ ഈ ഒരു ദ്രാവിഡ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കൾച്ചറാണ് ഓണത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത്. ഓണം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ഓണം പറയുമ്പം മാവേലിനെ ചവിട്ടിത്താഴ്ത്തി വാമനൻ വന്നിട്ട് മൂന്നടി മണ്ണ് ചോദിച്ചു, എത്ര ആറടിയോ എത്രയോ മണ്ണ് ചോദിച്ചു. എന്നിട്ട് അത് ഇയാൾ മൂന്നാമത്തെ ചവിട്ട് ഒരടി രണ്ടടി മൂന്നാമത്തെ ചവിട്ട് വെക്കാൻ സ്ഥലമില്ല, വാമനൻ പെട്ടെന്ന് വലുതാവുമല്ലോ. അങ്ങനെ മാവേലി തല കാണിച്ചു കൊടുക്കും, മാവേലിനെ ചവിട്ടി അങ്ങ് താഴ് പാതാളത്തിലേക്ക് താഴ്ത്തും എന്നുള്ളതാണ്. അതൊരു നാട്ടിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു പ്രതീകമായ സന്ദേശങ്ങളാണെങ്കിൽ ഒരുപാട് കഥകളുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ഒന്നുകൂടിയാണ്. അങ്ങനെ ഒരു ഐതിഹ്യത്തിൻ്റെ പ്രത്യേകിച്ച് നാടോടി കൾച്ചറുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു ഫോക്ലോർ ടച്ചുള്ളൊരു കഥയാണത്, വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കഥയാണത്. മാവേലി എല്ലാ വർഷവും അങ്ങനെ ഓണത്തിന് തൻ്റെ പ്രിയപ്പെട്ട പ്രജകളെ കാണാൻ വരും. ഇതിന് ഒരു അതീത കഥയുണ്ട്. മാവേലി ഒരു അസുര ചക്രവർത്തിയാണ്. അപ്പോൾ അസുര ചക്രവർത്തി എന്നുള്ള നിലയിൽ മാവേലി ഇങ്ങനെ വലിയ പ്രീതി പിടിച്ചു പറ്റി മുന്നോട്ട് പോകുന്ന സമയത്ത് ഇന്ദ്രപദത്തിലിരിക്കുന്ന ഇന്ദ്രന് പോലും പേടി, അത്രമാത്രം ജനകീയനായിട്ട് ഈ അസുര ചക്രവർത്തി ലോകത്തിൻ്റെ ദേവലോകം കീഴടക്കുമോ, എന്നെക്കാളും വലിയ ആളാവോ എന്ന് പേടിക്കുകയും അങ്ങനെ ദേവന്മാരൊക്കെ ആലോചിച്ചിട്ട് ഈ അസുര ചക്രവർത്തിയെ ചവിട്ടിത്താഴ്ത്താനുള്ളൊരു പ്ലാൻ തയ്യാറാക്കുകയും അങ്ങനെ വാമനൻ്റെ അവതാരം ഉണ്ടാക്കിയിട്ട് വാമനനെ ഇങ്ങോട്ട് അയക്കുകയും ചെയ്യും. ആ ഒരു വാമനാണല്ലോ, ദശാവതാരത്തിലൊന്നാണല്ലോ വാമനൻ, അങ്ങനെ അയക്കുകയും ചെയ്യും എന്നുള്ള ഒരു കഥയാണ് നമ്മുടെ ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിനെ ഒരുപോലെ തകർക്കാൻ ശ്രമിക്കുന്ന, ഒരുപോലെ എതിർക്കാൻ ശ്രമിക്കുന്ന രണ്ട് എക്സ്ട്രീം ആളുകളുണ്ട്. ഒന്ന് ഒരുപക്ഷെ ഈ വരേണ്യ വിശ്വാസങ്ങളെ പരിപാലിപ്പിക്കുന്ന ആളുകൾ, കാരണം നമുക്കറിയാം, വാമന ജയന്തിയൊക്കെ ആഘോഷിക്കുന്ന ആളുകളെ, വാമന ജയന്തി ആശംസ അർപ്പിക്കുന്ന ആളുകളെ നമുക്കറിയാം. ഓണാഘോഷത്തിനെ അല്ലെ മാവേലിയുടെ പ്രസക്തിയെ ചോദ്യം ചെയ്യുന്ന ആളുകൾ ഒക്കെയുണ്ട്. കാരണം അവർ തെളിവായിട്ട് ഏതെങ്കിലും വേദങ്ങളിലെയോ പുരാണങ്ങളിലെയോ നാല് വരി എടുത്തിട്ട് നമ്മളെ മുമ്പിലേക്ക് വെക്കും. അത് വലിയ തോതിൽ ദളിത് ബുദ്ധിജീവികളായ ചില ആളുകളും വെക്കും. നമ്മളെന്തിനാണ് ഓണാഘോഷിക്കുന്നത്, ഇങ്ങനെയാണ് സംഭവം, ഇതാണ് യാഥാർത്ഥ്യം എന്നൊക്കെ പറയും. യാഥാർത്ഥ്യങ്ങൾക്ക് അങ്ങനെ ക്ലിപ്തമായൊരു സ്പേസ് ഇല്ല. കാരണം മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അത് മാറി മാറി വരും. അവൻ്റെ പ്രത്യേകിച്ചും അവൻ്റെ നാടോടി ജീവിതത്തിൻ്റെ ഭാഗമായി അവന് ആഗ്രഹമുള്ള കാര്യങ്ങൾ അവിടെ ഉൾച്ചേർക്കും. ചിലപ്പോൾ കാൾ യുങ്ങ യുങ്ങൊക്കെ സാമൂഹ്യ മനഃശാസ്ത്രത്തെക്കുറിച്ച് പറയുമ്പം പറയും പ്രതികാര നിർവഹണത്തിൻ്റെ സാമൂഹ്യ വിഭാവനം അതിനകത്ത് ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. അങ്ങനെയുള്ള ഭാവനകൾ കൂടി അതിനകത്ത് പ്രവർത്തിക്കും. അങ്ങനെയുള്ള ഒരുപാട് ദൈവങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ നാട്ടിൽ പൊട്ടൻ ദൈവമുണ്ട്, പൊട്ടൻ, മുത്തപ്പൻ, ഇത്തരം ദൈവങ്ങളൊക്കെ അങ്ങനെയാണ് ഉണ്ടാവുന്നത്. അവരുടെ പ്രതികാര നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന സ്ത്രീ തെയ്യങ്ങളുണ്ട്, മുച്ചിലോട്ട് ഭഗവതി, കണ്ണങ്കാട്ട് ഭഗവതി, അങ്ങനെ ഉള്ള സമീപനം ഈ സാമൂഹ്യ മനഃശാസ്ത്രത്തിൻ്റെ പരിശോധനയിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മാവേലിയും വന്നത്, അസുര ചക്രവർത്തി വന്നത്. അതൊരു ദ്രാവിഡ സംസ്കാരത്തിൻ്റെ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഓണത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരുപക്ഷെ സദ്യകൾ ഉണ്ടാവുന്നതിൻ്റെ വ്യത്യസ്തമായ സദ്യ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ദ്രാവിഡ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന സദ്യയാണ് നോൺ വെജ് സദ്യ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. അങ്ങനെ അതില്ലാത്ത നിലയിലുള്ള ഇഷ്ടമുള്ള അത്തരം കൾച്ചറിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ എല്ലാ വൈവിധ്യങ്ങളിൽ ഉൾക്കൊള്ളുന്ന നാടാണ് നമ്മുടെ കേരളം. ആ വൈവിധ്യം ഈ ഓണത്തിനോളം വൈവിധ്യങ്ങളുടെ ഏകത്വത്തിലേക്ക്, നാനാത്വത്തിൻ്റെ ഏകത്വം എന്ന് ഇന്ത്യയെ പറയുമ്പം ഓണം പോലെ നാനാത്വത്തിൽ ഏകത്വം കണ്ട് അന്വേഷിച്ച് നമുക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു ഉത്സവം മലയാളിക്കില്ല, മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതാണ് ഈ കാര്യം. അങ്ങനെയുള്ള വ്യത്യസ്തമായ ചിന്തകൾ നമ്മുടെ മുമ്പിലേക്ക് എത്താനും ഇത്തരം ആലോചനകളിലേക്ക് കടക്കാനും ഒക്കെ ഓണം ഉപകരിക്കും. അത് നമ്മൾ ഇത്തരം പറയുന്ന ഈ നേരത്തെയുള്ള കാര്യം സൂചിപ്പിച്ചതുപോലെ അങ്ങനെയുള്ള ഏതെങ്കിലും ആധിപത്യ ചിന്തകളുടെ ഭാഗമായി നിന്നു കൊടുക്കാനുള്ളതല്ല ഓണം എന്നുള്ള ഒരു ആലോചന കൂടി, ചിന്ത കൂടി നിങ്ങളോട് ഞാൻ പങ്കിടുകയാണ്. അതുകൊണ്ട് ഈ ഓണാഘോഷവും ഗംഭീരമായി മുന്നോട്ട് പോകട്ടെ. എല്ലാവർക്കും എൻ്റെ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള ഓണാശംസകൾ, നിങ്ങളുടെ ഓണാശംസയെ ഞാൻ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുകയാണ്. നമുക്ക് ഇനിയും മുന്നോട്ട് പോകണം. വൈവിധ്യങ്ങളെ വൈവിധ്യങ്ങളുടെ തനിമയോടെ സൂക്ഷിക്കാനും സാമൂഹ്യ ആരോഗ്യത്തിന് ഉപയുക്തമായ രീതിയിൽ മാത്രം അതിനെ ഉപയോഗിക്കാനും നമുക്ക് കെൽപ്പുണ്ടാകും. അതിനനുസരിച്ചിട്ടുള്ള ചരിത്ര പാഠങ്ങൾ നമുക്ക് പകർന്നു തന്ന ഭൂതകാലം ഉണ്ട്. അത്തരം ഒരു ഭൂതകാലത്തിൻ്റെ ബലത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള ആഗ്രഹത്തോടെ, ശുഭപ്രതീക്ഷയോടെ ഈ ഓണവും ഗംഭീരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.